ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഈ ആദ്യ വെള്ളിയാഴ്ച ആ വലിയ തിരുഹൃദയത്തിന്റെ സ്നേഹവും കരുണയും കരുതലുമെല്ലാം നമുക്ക് ആവോളം അനുഭവിക്കാം. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാം നമ്മൾ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ്. ആ തിരുഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നമ്മുടെ കുടുംബത്തെയും ആകുലതകളെയും വേദനകളെയും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ദിവസം കർത്താവ് തന്ന വചനം സങ്കീർത്തന പുസ്തകം അൻപത്തിയാറാം അധ്യായം എട്ടാം വചന വചനമാണ്. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. സങ്കീർത്തകൻ വലിയ വിശ്വാസത്തോടെ കർത്താവിന്റെ സന്നദ്ധിയിൽ ഏറ്റുപറയുകയാണ്, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. അതെ, നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട തിരുഹൃദയം എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. ഞാനും നിങ്ങളും ഒക്കെ കരഞ്ഞു തീർത്തിട്ടുള്ള കണ്ണുനീർ കണങ്ങൾ അവിടുന്ന് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണുനീർ കണങ്ങൾ എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് പോലും അറിയില്ലെങ്കിലും അതുപോലും അറിയുന്ന കർത്താവ് അതെല്ലാം അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിശ്വാസത്തോടെ സങ്കീർത്തകൻ പറയുമ്പോൾ കർത്താവിന്റെ വലിയ കരുണ എത്ര മാത്രമാണ് എന്ന്, എത്ര വലിയ കരുതലാണ് ഈശോ നമ്മളോട് കാണിക്കുന്നത്. ഈശോയെ, ആ വലിയ കരുണയിലേക്ക് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന എല്ലാ അലച്ചിലുകളെയും എൻ്റെ എല്ലാ കണ്ണീർ കണങ്ങളെയും ഒരിക്കൽ കൂടി ചേർത്ത് വെക്കുന്ന കർത്താവെ, ഉത്തരമരുളി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.